ഓഗസ്റ്റ് 21 അഥവാ നാളെ ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് കേരളത്തിൽ 13 ജില്ലകളിൽ നാളെ ഹർത്താൽ ആചരിക്കുന്നു. കേരളത്തിലെ സ്കൂളുകൾക്കും കോളേജുകൾക്കും നാളെ അവധി ലഭിക്കുമോ എന്നത് സംബന്ധിച്ച അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാളെ നടക്കാനിരിക്കുന്ന ഭാരത് ബന്ദിന് വിവിധ സാമൂഹിക രാഷ്ട്രീയ സംഘടനകളുടെ പിന്തുണ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ബന്ദിനിടെ അക്രമ സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ യോഗം ചേർന്ന് ഒരുക്കങ്ങൾ വിലയിരുത്തി. എല്ലാ ഡിവിഷണൽ കമ്മീഷണർമാരും ജില്ലാ മജിസ്ട്രേറ്റുകളും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. ആഭ്യന്തര പ്രിൻസിപ്പൽ സെക്രട്ടറിയും DGPയും അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഓഗസ്റ്റ് 21-ന് നടക്കുന്ന ബന്ദിന് തയ്യാറെടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ ഭാരത് ബന്ദ് ശക്തമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭാരത് ബന്ദ് ആശുപത്രി, പത്രം, പാൽ, ആംബുലൻസുകൾ പോലുള്ള അടിയന്തര സേവനങ്ങളെ ബാധിക്കില്ല. പൊതുഗതാഗതം സ്തംഭിക്കാനും ചില സ്വകാര്യ ഓഫീസുകൾ അടച്ചിടാനും സാധ്യതയുണ്ട്. ബഹുജൻ സംഘടനകൾ ഭാരത് ബന്ദിൽ ചേരുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം കേരളത്തിൽ ഭാരത് ബന്ദ് വലിയ സ്വാധീനം ചെലുത്തില്ല. ഭാരത് ബന്ദിനോട് അനുഭാവവും ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ച് റാലികളും യോഗങ്ങളും കേരളത്തിൽ നടന്നേക്കും. SC ST പട്ടികയെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിച്ച് ക്രിമിലെയർ നടപ്പിലാക്കാനുള്ള സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിക്കെതിരെ നാളെ സംസ്ഥാന ഹർത്താലിന് ആഹ്വാനം ചെയ്ത് ആദിവാസി ദളിത് സംഘടനകൾ. പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കുമെന്ന് ഊരുകൂട്ട ഏകോപന സമിതി ചെയർമാൻ നോയൽ വി സാമുവൽ, ഗോത്രമഹാസഭ ജനറൽ സെക്രട്ടറി PG Janardhanan, മറ്റ് സംഘടനാ ഭാരവാഹികളായ PO Johnny, Karuppaiah Munnar, PR Siju എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. 13 ജില്ലകളിലും നാളെ ഹർത്താൽ ഉണ്ടാകും. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ സംഘടനകളോ വിദ്യാർത്ഥി സംഘടനകളോ നാളത്തെ ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ലാത്തതിനാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നാളത്തെ ഹർത്താൽ ബാധിക്കാൻ സാധ്യത.